ഈ അവൻ കളിക്കണം നോക്കി, നല്ല സൈസുള്ള ഒരെണ്ണമാണ്. അപ്പോൾ നമുക്കിനി കിട്ടിയ മീനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. എല്ലാവർക്കും നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിതേ നമ്മുടെ ലിയോനെയും കൊണ്ടൊന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്. അവന് ഈ വെള്ളമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എപ്പോഴും വീട്ടിൽ കിടക്കാൻ നേരത്ത് ഈ ഓട്ടമാണ്. അപ്പോൾ ഇന്ന് അവനെയും കൊണ്ട് ഫിഷിങ്ങിന് പോകാമെന്ന് വിചാരിച്ചു. ഇവൻ്റെ ഏറ്റവും വലിയ കുഴപ്പമാണ് ഇവൻ വള്ളത്തെ കയറി കഴിഞ്ഞാൽ അടങ്ങിയിരിക്കത്തില്ല. അവൻ അപ്പം വെള്ളത്തിൽ ചാടണം. അതാണ് അവൻ്റെ ഒരു കുഴപ്പം. അവനെ എങ്ങനെയെങ്കിലും പിടിച്ച് വള്ളത്തെ ഇരുത്തി ഫിഷിങ്ങിന് കൊണ്ടുപോകാനുള്ള മൈ മൈൻഡാണ്. പക്ഷേ ഇന്ന് ഇപ്പം അഞ്ചര ആയിട്ടുണ്ട്. ഇപ്പം നമുക്ക് കണ്ടോ നമ്മുടെ വള്ളം കിടക്കുന്നുണ്ട, നമ്മൾ അന്നിട്ടിട്ട് പിന്നെ എടുത്തിട്ടില്ല. നമ്മുടെ തുഴ അത് അപ്പുറത്തെ വീട്ടിലാണ്. അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഇന്ന് ഇന്നലെ ഇവിടെ രാത്രി ബീച്ചുകാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർ പറഞ്ഞ രാത്രി ആരോ വലയിടാൻ വരുന്നുണ്ട് പുറത്തുനിന്നുള്ള ആൾക്കാർ. അപ്പോൾ നമ്മുടെ തുഴയൊക്കെ പോകാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞ കാരണം നമ്മുടെ ഈ വള്ളത്തെ കിടന്ന തുഴ എടുത്തുകൊണ്ട് പോയി നമ്മുടെ തവള വീട്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വള്ളം ഇട്ട് ഇനി അപ്പുറത്ത് പോയിട്ട് തുഴ എടുക്കണം. എന്നിട്ട് നമ്മുടെ വല രണ്ട് കിട്ടണം. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ വള്ളത്തെ കയറ്റിയിട്ടുണ്ട് അവനതേ ഇത് കണ്ട ബഹളി സമ്മതിക്കത്തില്ല ഇരിക്കാൻ. ഞങ്ങളുടെ നമ്മുടെ വലക്കെട്ട് കടിക്കണമെന്ന് നോക്കി ഞാൻ ആ പറ്റ കെട്ടിയിട്ടേക്ക്. എന്നിട്ട് ഞാൻ ദേ ഒരു മടലും വെട്ടിയെടുത്തിട്ടുണ്ട് നമ്മുടെ വള്ളം എടുക്കാൻ പോകാൻ. കണ്ട കാണിക്കുന്ന നോക്കി, അവൻ എങ്ങനെയെങ്കിലും വെള്ളത്തിൽ ചാടണം. പക്ഷെ അവന് ഇഷ്ടപ്പെട്ടു കേട്ടോ. വള്ളം മറിക്കല്ലേ കൂട്ടുകാരൻ, എൻ്റെ ക്യാമറ ഇരിക്കണം. ഡാ മരി അടങ്ങിയിരിക്കി. അപ്പോൾ ഗൈസ് നമുക്ക് ആ വീട്ടിൽ ചെന്നിട്ട് തുഴ മേടിക്കാം. ഇത് അവൻ കളിക്കണം നോക്കി ഗൈസ്. ഇത് കണ്ട ദേ തുഴയൊക്കെ എടുത്ത് തുഴയൊക്കെ പോയി എടുത്ത് ആ സൈഡ് മൊത്തം പായലായിരുന്നു. അവൻ ആ ഓരോ പായൽ വരുമ്പോഴും അവൻ ചാടി ചാടി ദേ കടിച്ച് കടിച്ച് പായലൊക്കെ വള്ളത്തിൽ ഇട്ടേക്കും. കണ്ട നല്ല ആംബിയൻസാണ്. അപ്പുറത്തത് അമ്പലത്തിൽ നിന്നുള്ള പാട്ടും ഇവിടെ അവൻ അവൻ റിലാക്സ് ആയിക്കൊണ്ടിരിക്കുകയാണ് മാക്സിമം. ഇത്ര നാളും അവൻ കൂട്ടിലായിരുന്നല്ലോ, അവൻ ശരിക്കും എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൻ ശരിക്കും ഹാപ്പി ആയിട്ടുണ്ട്. അവൻ്റെ ഫേസ് ചെയ്ത് കാണാൻ പറ്റും. Leo കണ്ട. അപ്പോൾ നമ്മളിത് വലയിടാൻ തുടങ്ങുവാണ്. അപ്പോൾ ഇന്നിട്ട് വെച്ചിട്ട് ഇന്ന് വൈകുന്നേരം ഇപ്പം അഞ്ചരയില്ലേ, ഇന്നിട്ട് വെച്ചിട്ട് ഇനി നാളെ രാവിലെ വല പൊക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് കായലിന് ക്രോസ് ഇടുന്നതോട് എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം കഴിഞ്ഞ ദിവസം ഇട്ടിട്ട് മൊത്തം അടിയിൽ ഭയങ്കര പായലായിരുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ ദിവസം ഞണ്ടിനെ ടാർഗറ്റ് ചെയ്യാം. ഞണ്ടിനെ ടാർഗറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് സൈഡിലിടണം, വല സൈഡിലിട്ട് വെക്കാം. സൈഡിലിട്ട് കഴിഞ്ഞാൽ രാത്രി അളയിലൊക്കെ കയറാൻ വരുന്ന ഞണ്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഇട്ടത് കണ്ടോ ഇവിടെ മൊത്തം തെങ്ങാണ്. അപ്പോൾ ഈ തെങ്ങിൻ്റെയൊക്കെ അളയുണ്ടാവില്ല. അപ്പോൾ അളയിലേക്ക് കയറാൻ വരുന്ന ഞണ്ടിനെയൊക്കെ നമുക്ക് പിടിക്കാം. അപ്പോൾ ഈ സന്ധ്യക്ക് രണ്ട് വലയും നീട്ടി സൈഡിലിട്ട് വെക്കാം. എന്നിട്ട് നമുക്ക് നാളെ വന്ന് ഞണ്ടിനെ പിടിക്കാം. ഓക്കെ ഗൈസ്, ഇതുണ്ടോ നമ്മൾ വല ഇട്ടിട്ടിട്ട് പകുതിയായി.
ഇതുണ്ട, ഇതുപോലെ ഈ കുറ്റിയൊക്കെ ഉണ്ട്, ഈ കുറ്റിയുടെയൊക്കെ സൈഡ് പറ്റിച്ചാണ് ഇടുന്നത് കണ്ട, ഇത്രയും പറ്റിയെല്ലാം ഇട്ട് വെക്കുന്നത്. അപ്പോൾ മീനുകൾ തടത്തിൽ നിന്ന് ഇപ്പോൾ തീറ്റ എടുക്കാൻ പുറത്തേക്ക് ഇറങ്ങിയേക്കുന്ന മീനുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വന്ന് ഉടക്കും. പിന്നെ വലയും സേഫായിരിക്കും. ദേ രാവിലെ ആയിട്ടുണ്ട്. നമ്മൾ വലയെടുക്കാനായിട്ട് വന്ന് പായൽ നോക്കിക്കണ്ട. ഇന്നലെ ഈ സൈഡ് മൊത്തം പായലില്ലായിരുന്നല്ലോ, പക്ഷേ ഇപ്പം ഈ സൈഡ് ഫുള്ള് പായലായി. ഇപ്പോൾ പത്തര ആയിട്ടുണ്ട്. പത്തര കയറിയപ്പോൾ തന്നെ ഒന്ന് വെള്ളത്തിൽ ചാടി. അപ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് വല വലിക്കാൻ പറ്റാത്തതുകൊണ്ട് അച്ചു അച്ചുകൂട്ടനുണ്ട്. അച്ചുകൂട്ടൻ്റെ വള്ളം അപ്പുറത്തുണ്ട്. അപ്പോൾ അവൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവനുമായിട്ട് നമുക്ക് വലിക്കാം. പായൽ ചാടി പിടിക്കണ്ട. അച്ചു വന്നിട്ടുണ്ട്, അച്ചുകൂട്ടനുണ്ട്. അപ്പോൾ അച്ചുവിന് വീഡിയോ എടുക്കും. എങ്ങനെയുണ്ട്?
ഇതിലെ കായലിൽ ചാടിപ്പോയി.
ഇല്ല, കെട്ടി വെച്ചിട്ടുണ്ട്, ചാട്. അപ്പോൾ നമുക്കിനി വല പൊക്കണ പരിപാടിയിലേക്ക് പോവാം. ഞാൻ ഇറക്കി വിടും കേട്ടാ. കൊണ്ടുവാ കൊണ്ടുവാ കൊണ്ടുവാ. കൊഞ്ചിൻ്റെ കാലട. ഒരു ഞണ്ടും ഒരു കൂരിയും കിട്ടിയിട്ടുണ്ട് നമുക്ക്. കാണാവാ? ഒരു ഞണ്ടും കൂരിയും. ദേ ഇത് കാണിച്ചു കൊടുത്തേ.
കൊഞ്ചിൻ്റെ കാല്.
കൊണ്ടുവാ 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 കൊണ്ടുവാ. കട്ട് ചെയ്ത് കൊണ്ടുവന്നാൽ കുഴപ്പമില്ല. ഇത് കണ്ട, ഇച്ചിരി പറ്റ കൊണ്ടുവന്നു. നമുക്കൊരു ഞണ്ടടിച്ചിട്ടുണ്ട്, രണ്ടാമത്തെ ഞണ്ട്. സൈസ് ഇത് കണ്ട, അത്യാവശ്യം നല്ല സൈസുള്ള ഒരെണ്ണമാണ്, പക്ഷെ പഞ്ഞിയാണ്. കണ്ട ഞങ്ങള കണ്ട.
ഓ പേടിച്ചു. നമ്മൾ രണ്ടാമത്തെ വല എടുക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ ലിയോനെ കരയിലാക്കി. അവനെ ഇവിടെ പായൽ കൂടുതലാണ്, അവൻ എല്ലാ പായലും കയറി പിടിക്കും.
വെള്ള വെള്ളത്തിൽ ചേർന്ന ഇല്ലടാ.
അപ്പോൾ ലേറ്റ് ആവും നമ്മൾ. അതുകൊണ്ടാണ് ഞാൻ അവനെ കരയിലാക്കിയത്. കണ്ടോ, ഒരു കൂരി, ഒരു ഇലച്ചിൽ കയറിയിട്ടുണ്ട്. വല കിടക്കണ വഴിക്ക് മൊത്തം പായലായി. ദേ രണ്ടാമത്തെ ഒരു ഇലച്ചിൽ, വേറെ ഇലച്ചിൽ, വേറെ. നമ്മളെ രണ്ട് വല എടുത്തിട്ടുണ്ട്. അപ്പം നല്ല പായലായിരുന്നു, കുറേ കഷ്ടപ്പെട്ട്. ഞണ്ടില്ല കേട്ടോ രണ്ടാമത്തെ വലയിൽ. അപ്പം നമുക്ക് ലിയോനെ ഒന്ന് വെള്ളത്തിൽ ഇറക്കാം, ഇല്ലെങ്കിൽ അവൻ എന്നെ കൊല്ലും. എന്നാ എന്താ വെള്ളത്തിൽ കളിക്കണം, അത്ര ഉള്ളു കാര്യം. ഇനി ഇങ്ങനെ പതച്ച് നടന്നോളൂ. അപ്പോൾ നമുക്കിനി കിട്ടിയ മീനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. വാ. അപ്പം അതെ, മീനുകളെയൊക്കെ എടുത്തിട്ടുണ്ട് വലയിൽ നിന്ന്. കിട്ടിയ മീനെ കാണിച്ചു തരാം. എന്തേ മറ്റേ ഇത് ഇലച്ചിൽ, നാല് സൈസുള്ള ഇലച്ചി കിട്ടിയിട്ടുണ്ട്, കറി വെക്കാൻ പറ്റിയ ടൈപ്പ്. പിന്നെ അതെ ഈ രണ്ട് കൂരി നമ്മൾ ഇവന് വേവിച്ച് കൊടുക്കും കേട്ടോ വീട്ടിൽ ചെന്നിട്ട്. ഈ രണ്ട് കൂരി. പിന്നെ അതെ ഞണ്ട്.
കണ്ടോ, നല്ല കളറുള്ള റെഡ് ഞണ്ട്, അത്യാവശ്യം സൈസുള്ള. പക്ഷേ ഇത് വാട്ടറാണ് ഗൈസ്. ഇത് കണ്ടോ, ഞങ്ങുന്ന കണ്ടോ, ഉറച്ചതല്ല, ഇതിനകത്ത് വെള്ളമായിരിക്കും ഞണ്ടിൽ. പക്ഷെ സൈസുണ്ട്. ലിയോ ഞണ്ട് കടിക്കും കടിക്കും. അപ്പം ഇത്രയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ നമ്മുടെ ലിയോ ആയിട്ടുള്ള ഫിഷിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഓക്കെ, കണ്ടോ.